ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ അല്ലേ, നമുക്കൊരു idichakka thoran ഉണ്ടാക്കിയാലോ? പഴയ കാലത്തെ വിഭവമായ ഈ idichakka thoran ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാൻ ഒരു ഇടിച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. idichakka എന്ന് പറയുന്നത് നമ്മുടെ മൂക്കാത്ത ചെറിയ ചക്കയുണ്ടല്ലോ, അതിനാണ് idichakka എന്ന് പറയുന്നത്. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. chakka ആയതുകൊണ്ട് തന്നെ കട്ട് ചെയ്യുമ്പോൾ അതിൽ പശ പോലത്തെ സാധനം ഉണ്ടാവും. അതൊരു ചകിരിയോ തുണിയോ ഉപയോഗിച്ചൊന്ന് തുടച്ചെടുക്കണം. ഞങ്ങളിവിടെ ഈ പശയ്ക്ക് വിളങ്ങി എന്നാ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക കമൻറ്റ് ചെയ്തേക്കണേ. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ തൊലിയും ചെത്തി കളഞ്ഞിട്ടുണ്ട്. പിന്നെ ചക്കയുടെ നടുവിലായിട്ട് കാണുന്നൊരു കട്ടിയുള്ള ഭാഗമുണ്ടല്ലോ, അതും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതാ ഈ സൈഡ്. നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് വളരെ ചെറിയ ചുളയാണ് ഇതിനുള്ളത്, അതുകൊണ്ട് നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. കുറച്ചുകൂടി വലിയ ചുളയാണ് ഇടിച്ചക്കയ്ക്കുള്ളതെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഞാൻ ചക്കയെല്ലാം കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേവിക്കാൻ ആവശ്യമായ വെള്ളവും പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. കൂട്ടത്തിലൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചൊരു 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായ അരപ്പ് റെഡിയാക്കി എടുക്കാവേ. ഞാൻ കുറച്ച് തേങ്ങ, 2 പച്ചമുളക്, ചെറിയ ജീരകം, ചുവന്നുള്ളി ഇവ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ട് ഇവ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഈ അരയ്ക്കാനുള്ളതെല്ലാം മിക്സിയിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു ചമ്മന്തി പരുവത്തിൽ അരിഞ്ഞ് കിട്ടിയാൽ മതി, നല്ല ഫൈനായിട്ട് അരിയേണ്ടതില്ല. അപ്പോൾ നമ്മുടെ ഇടിച്ചക്കയെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നമുക്കിത് വെള്ളത്തിൽ നിന്ന് മാറ്റി ഇതും മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് അരിയാതെ തന്നെ നമുക്കിത് പീസ് പീസായിട്ട് കിട്ടിക്കോളും. അറ്റ് എ ടൈം ഒരു 4-5 പീസൊക്കെ ഇട്ടൊന്ന് ചതച്ചെടുത്താൽ മതിയാവേ. ഈ ഒരു പരുവത്തിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഞാൻ ബാക്കിയുള്ളതെല്ലാം ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു തോരനാണ് ഇത്. ഇനി നമുക്കിതിലോട്ട് താളിച്ചൊഴിക്കാനേ ഉള്ളൂ. ആദ്യമായി ഒരു പാനിലോട്ട് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കണേ, അതാണ് ടേസ്റ്റ്. ഞങ്ങൾ മലപ്പുറം ഭാഗത്തൊക്കെ എല്ലാം ഉപ്പേരിയാണ്. നമ്മൾ തേങ്ങ ചേർത്തുണ്ടാക്കുന്നതും എല്ലാം ഉപ്പേരിയാണ്. എനിക്കൊന്ന് ബാക്കിയുള്ള ഏരിയയിലൊക്കെ വറുത്തുപ്പേരി, ശർക്കരപ്പേരി അതിന് മാത്രമേ ഉപ്പേരി എന്ന് പറയുള്ളൂ. ബാക്കിയുള്ളതെല്ലാം മെഴുക്ക് പുരട്ടിയും തോരനുമാണല്ലേ. ഇവിടെ മെഴുക്ക് പുരട്ടിയും തോരനും ശർക്കര ഉപ്പേരിയും വറുത്തുപ്പേരിയും എല്ലാത്തിനും ഉപ്പേരി എന്ന് മാത്രമേ പറയാറുള്ളൂ. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലോട്ട് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലോട്ട് 2-3 ഉണക്കമുളകൊന്ന് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇടിച്ചക്കയില്ലേ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ഞാൻ ഈ പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വറവൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇടിച്ചക്കയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കാം.
ഇപ്പോൾ ഈ chakka ഈ വറവിനോടൊക്കെ നല്ല രീതിയിൽ മിക്സായി. ഇതിൽ വാട്ടർ കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിലൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ idichakka thoran റെഡി. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി നോക്കാവുന്ന ഈ idichakka thoran തയ്യാറാക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂട്ടത്തിൽ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.